ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുദേവൻ ഇരുന്നിങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. തന്റെ മകളെ ആലോചിച്ച് സുദേവൻ കരയുമ്പോൾ ഇപ്പുറത്താണെങ്കിലും നന്ദിനി ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഈ സൂര്യ പറഞ്ഞ വാക്കുകൾ ആലോചിച്ചാണ് നന്ദിനി കരയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അളകനന്ദയിലെ പത്മജ ആകെ അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്. കാരണം അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പത്മജയുടെ ഭർത്താവ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്താ നീ കാണിക്കുന്ന പത്മജ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പിന്നെ ഞാൻ എന്ത് കാണിക്കണം, ഈ വീട്ടിലെ അടിച്ചു പണി ചെയ്തിരുന്നവൾ ഇന്ന് എന്റെ മരുമകളായിരിക്കുന്നു. എന്താണ് ഈ പറയുന്നത്? നാട്ടുകാർക്കും ഞാൻ എന്ത് മറുപടി കൊടുക്കും? നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്ന് പറയുമ്പോൾ നീ ഒരു കാര്യം ചിന്തിക്കണം. മിത്രയെ പോലെ ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? അവൾ കുടിച്ചും കൂത്താടിയും നടക്കുന്ന അവളെ പോലെ ഒരു പെൺകുട്ടിയെ എങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്നാ പറയുന്നത്? നമ്മുടെ സൂര്യയുടെ ജീവിതം എന്ത്? അത് കേൾക്കുന്ന പത്മജ ചോദിക്കുകയാണ്, നിങ്ങളുടെ മകന് ഇത്ര നല്ലതാണോ? നിങ്ങളുടെ മകന് കുടിക്കാതെ ഒരു നേരം നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഒരു പെൺകുട്ടി കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെയുള്ള നല്ലൊരു കുട്ടിയും വീട്ടിലോട്ട് വരുന്നതല്ലേ നല്ലത്. നീ എന്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല. നമ്മുടെ മകന് നല്ല ജീവിതം ദൈവം കൊടുത്തിരിക്കുകയാണ്. ദേ നിങ്ങളെന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ആ വിവാഹം നടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുത്തനെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന അയാളുടെ മകളെ കൈപ്പിടിച്ച് കൊടുക്കുന്നതിൽ നല്ലത് വില തെരുവിൽ കിടക്കുന്നവരെ കൊടുക്കുകയായിരുന്നു. അത് കേൾക്കുന്ന സുദേവൻ എന്റെ മകളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ പത്മജയോട് ദേഷ്യം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവരോട് ഭർത്താവ് ദേഷ്യത്തോടു കൂടി പറയണേ, നീ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്. നീയും കണ്ട സാഹചര്യമല്ലേ, ഞാൻ ആരുടെയും കൈ പിടിച്ചു കൊടുത്തിട്ടില്ല. നിന്റെ മകൻ എങ്ങനെയാണ് ഈ പറയുന്ന നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടിയതെന്ന് നീ കൺമുന്നിൽ കണ്ടതല്ലേ? ഞാൻ പോലും അറിയാതല്ലേ, അല്ലാതെ ഞാൻ നടത്തി കൊടുത്ത കല്യാണമല്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ പത്മജ പറയണേ, നിങ്ങളും കൂടി ഇതിലൊരു പങ്കുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എല്ലാ കുറ്റവും നീ എന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ പത്മജ പറയണേ, ഇനി അവൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ നേരം വരെ നിങ്ങൾ അവളെ ഈ വീട്ടിൽ നിന്നും അയാളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയോ നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. എന്നാൽ ഞാൻ ചെയ്തു തരാം. എനിക്കറിയാം ഈ വീട്ടുവേലക്കാരെയും വീട്ടുവേലക്കാരനെയും ഇവിടെ നിന്ന് ഇറക്കി വിടാം. എന്റെ മരുമകളായി കൊട്ടാരം വീട്ടിൽ താമസിക്കാമെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് പത്മജ റൂമിൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ ഇന്ദ്രജയും വേദയും വേദയുടെ ഭർത്താവും ഇന്ദ്രജയുടെ ഭർത്താവും കൂടി കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് അമ്മ അമ്മ എന്താ ഈ കാണിക്കുന്നത്? ഈ സമയം അമ്മ എങ്ങോട്ടാ പോകുന്നത്? മാറി നിൽക്കടി അങ്ങോട്ടേക്ക്. ആ അവളെ ഉണ്ടല്ലോ നന്ദിനി, അവളെ പിടിച്ചിറക്കട്ടെ. അമ്മ എന്തിനാണ് അവളെ പിടിച്ചിറക്കുന്നത്? അതെ എനിക്കറിയാം നിനക്ക് ഈ വിവാഹം നടക്കുന്ന ഇഷ്ടമുണ്ടായില്ലായിരുന്നു. ഇന്ദ്രജ നീ എന്നോട് കളിക്കണ്ട. മിത്രയുമായുള്ള കല്യാണം നടക്കുന്നത് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പം നീയും കൂടി അറിഞ്ഞിട്ടല്ലേ ഈ പണി ഒപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഇന്ദ്രജ ഒന്ന് ഞെട്ടുന്നു കേട്ടോ. ഉടൻ തന്നെ ഇന്ദ്രജയും വേദയും കൂടി പറയാണ്, അമ്മേ ഞങ്ങൾക്ക് മിത്രയെ ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ഇത്രയും വൃത്തികെട്ടവളെ കല്യാണം കഴിക്കണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. നമ്മുടെ അന്തസ്സ് പോകുന്ന കാര്യമല്ലേ ഇപ്പോൾ ഇവിടെ ഏട്ടൻ ചെയ്തിരിക്കുന്നത്.
അത് കേൾക്കുന്ന പത്മജ ഒന്ന് കലിയടങ്ങാണ് കേട്ടോ. ആ പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ട് എന്നുള്ള ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജ പറയാണ്, അമ്മേ, അമ്മ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? ആ നന്ദിനി, ആ വീട്ടുവേലക്കാരിയില്ലേ, അവളെ അടിച്ചിറക്കാൻ. അത് കേൾക്കുന്ന ഇന്ദ്രജ പറയാണ്, അമ്മ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയാൽ അവിടെ ഏട്ടനുണ്ട്, സൂര്യയുണ്ട്. സൂര്യ പിന്നീട് അമ്മയുടെ നേർക്ക് അങ്ങ് വാളെടുക്കുകയാണ് ചെയ്യുക. അമ്മ എന്ത് ചെയ്യുന്നു അത് എതിർക്കുകയാണല്ലോ സൂര്യയുടെ സ്വഭാവം. അതിന് നിൽക്കണോ? ആ സമയം ഞങ്ങളിത് ഇടപെട്ട് കൈകാര്യം ചെയ്തോളാം. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രജയുടെ ഭർത്താവ് പറയാണ്, ശരിയാണ്, ഞങ്ങൾ അവളെ ഈ വീട്ടിൽ നിന്നും എങ്ങനെ ഈ വീട്ടിലെ മരുമകളാക്കാൻ എങ്ങനെ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഒരു തെറ്റായ ഭാഷയിലൂടെ അയാൾ സംസാരിക്കുക. കാരണം അയാളുടെ പൊട്ടത്തരങ്ങൾ വായിൽ നിന്ന് അറിയാതെ വീഴാണ്, ഇവരുടെ മനസ്സിലുള്ളത് വീഴാണ്. എന്താ ഈ പറഞ്ഞത്? ഞാൻ ഈ വീട്ടിൽ നിന്ന് അവളെ അടിച്ചിറക്കാൻ നോക്കുമ്പോൾ ഈ വീട്ടിലെ മരുമകളെന്നോ? എന്താ നീ ഉച്ചരിച്ചത്? അത് കേൾക്കുന്ന ഇന്ദ്രജ പറയാണ്, ഈ മനുഷ്യൻ നിങ്ങളൊന്ന് വാ തുറക്കാതിരിക്കുക, വെറുതെ അമ്മയെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഓ സോറി, ഞാൻ മിണ്ടാതിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് പത്മജയുടെ ഭർത്താവ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ വേദയും ഇന്ദ്രയും കൂടി പറയണേ, ഞങ്ങൾ എന്തായാലും ഈ പറയുന്ന നന്ദിനിയെ ഞങ്ങൾ ഇറക്കി വിട്ടോളാം. നിങ്ങൾ ഇറക്കി വിടുമോ? അതെ, ഇക്കാര്യത്തിൽ അമ്മക്കൊപ്പാണ് ഞങ്ങൾ. കാര്യം അമ്മയോട് എതിർപ്പുണ്ടെങ്കിൽ ഏട്ടൻ ചെയ്തത് തീരെ ശരിയല്ല. ഏട്ടൻ ഈ വീട്ടിൽ അടിച്ച് തൂകിയിരുന്ന ഒരു പെണ്ണിനെയല്ലേ കൈപ്പിടിച്ച് കൊണ്ടുവന്നത്. അത് ശരിക്കും നമുക്കെല്ലാവർക്കും അപമാനക്കേട് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമാണ് അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ളത് എന്ന് പറയുന്നിട്ടോ. അപ്പം അത് കേൾക്കുന്ന പത്മജ, ഉറപ്പാണോ നിങ്ങളത് ചെയ്യുമോ? അതെ, ഞാൻ ചെയ്യുമെന്ന് പറയുന്നിട്ടോ. അങ്ങനെ ഇന്ദ്രജയുടെ ഉള്ളിലിരിപ്പ് മനസ്സിൽ വെച്ച് അമ്മയുടെ മുന്നിൽ തകൃതിയായി രണ്ട് മക്കളും അഭിനയിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം കേട്ടോ. ഈ സമയം ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് ശരിക്കും പത്മജയുടെ ഭർത്താവിന് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ സൂര്യയുടെ അച്ഛൻ മുറ്റത്തോട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് സുദേവൻ ഇങ്ങനെ പൊട്ടിക്കരയുന്ന കേട്ടോ. സുദേവൻ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്ന ആ കാഴ്ച കാണുമ്പോൾ ശരിക്കും അയാൾക്ക് വേദനയാവാണ്. അങ്ങനെ അയാൾ വന്നിട്ട് പറയാണ്, ഞാൻ സൂര്യയുടെ അച്ഛനാണ്, വേദനയുണ്ട് നിങ്ങളുടെ കരച്ചിൽ കാണുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയാണ്, ഞാൻ കുമ്പിട്ടിരുന്ന ദൈവങ്ങളെല്ലാം എന്നെ കൈവിട്ടു. പക്ഷേ ഈ സമയം നിങ്ങൾ എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട്. എന്റെ മകൾ കാരണമാണല്ലോ ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തെ ചർച്ചയും തല്ലും വഴക്കൊക്കെ തുടങ്ങിയത്. അതിന് എന്റെ മകളൊരു കാരണക്കാരിയായല്ലോ. അതാലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. ഞാൻ സാറേ ഒരു കാര്യം പറയട്ടെ, എന്റെ മകളെ ഇപ്പോൾ നിങ്ങൾ വിളിച്ചിറക്കിക്കൊണ്ടുവന്നാൽ ഞാൻ എന്റെ മകളുമായി ഇവിടെ നിന്ന് പോയിക്കോളാം. ഞാൻ ദൈവത്തിന് തുല്യം കാണുന്ന മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേദനയുണ്ടാവാൻ പാടില്ല. ഈ വീട്ടിൽ എന്റെ മകൾ കാരണം നിങ്ങൾ ഒരിക്കലും വേദനിക്കാൻ പാടില്ല എന്ന് സുദേവൻ ഇങ്ങനെ പറയാണ് കേട്ടോ. നന്ദിനിയെ ഇറക്കിക്കൊണ്ടുവരാനാണ് സൂര്യയുടെ അച്ഛനോട് പറയുന്നത്. അപ്പോൾ സൂര്യയുടെ അച്ഛൻ പറയണേ, എന്റെ മകൻ എന്തോ ഒരു പുണ്യം പണ്ടെങ്ങോ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ എന്റെ കുടുംബത്തിലെ ഏറ്റവും വലിയ കുടുംബം കലക്കുന്ന ഒരു പെണ്ണ് കയറി വരാനിരിക്കുമ്പോൾ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് നിങ്ങളുടെ മകളുടെ കഴുത്തിൽ എന്റെ മകന് എന്റെ മകന് താലി കെട്ടാൻ തോന്നി, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ദേ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ഒരിക്കലും പറയല്ല കേട്ടോ. കാരണം നിങ്ങളുടെ കുടുംബം തകർന്നിരിക്കുകയാണ്. ഞങ്ങളിവിടെ വീട്ടുവേലയ്ക്ക് വന്ന ആളുകളാണ്. വീട്ടിലെ പണി ചെയ്യുന്ന ഞങ്ങളുടെ ഈ കൊട്ടാരം പോലത്തെ വീട്ടിലൊന്നും ഞങ്ങൾക്ക് താമസിക്കാൻ കഴിയില്ല. കാരണം കുടിലിൽ ജീവിച്ചവർക്ക് കൊട്ടാരത്തിൽ കയറിക്കഴിഞ്ഞാൽ അതിന്റേതായ ഒരു അസ്വസ്ഥതയുണ്ടാവും. എനിക്കും എന്റെ മകൾക്കും അതാണ്. ഞങ്ങൾക്ക് എപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടി ചെറുതായി അങ്ങ് ജീവിക്കണം എന്നുള്ളൂ, അല്ലാതെ ആർഭാട ജീവിതം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെ മകൾക്ക് ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാനും ഒരു സങ്കടമുണ്ടാവില്ല. അതുകൊണ്ട് സാറേ എന്റെ മകളെ ഇറക്കി വിടൂ എന്ന് പറയുമ്പോൾ സൂര്യയുടെ അച്ഛൻ പറയണേ, സുദേവ നീ എനിക്കൊരു വാക്ക് തരണം. എനിക്ക് തോന്നുന്നത് ഈശ്വരനായിട്ട് എന്റെ മകന്റെ സ്വഭാവവും എന്റെ ഭാര്യ പത്മജയുടെ സ്വഭാവവും മാറ്റാൻ വേണ്ടി മാത്രമാണ് നന്ദിനിയെ ഈ വീട്ടിലോട്ട് മരുമകളാക്കി കൊണ്ടുവന്നത്. അയ്യോ എന്റെ കുഞ്ഞൊരു പാവമാണ്, അതിനെല്ലാവരും ഇട്ട് കൊല്ലും, അവൾക്ക് ഈ നിങ്ങളുടെ വീട്ടിലൊന്നും പോരാടി ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ പോരാടേണ്ടി വരില്ല. നന്ദിനിയുടെ സ്വഭാവം എന്ന് പറയുന്നത് നിധി പോലത്തെ ഒരു പെൺകുട്ടിയാണ്. നിധിയെ ഈശ്വരൻ കൈവെള്ളയിൽ വെച്ച് തന്നാൽ അത് ഞാൻ പുറത്തെടുത്ത് തള്ളിക്കളയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നീ എനിക്കൊരു വാക്ക് തരണം. ഒരിക്കലും സുദേവൻ പറഞ്ഞിട്ട് സുദേവന്റെ മകൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുതെന്ന് പറയുമ്പോൾ സാറേ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ സാറേ, ഞാൻ എന്റെ മകളിപ്പോൾ ഈ വീട്ടിൽ എത്ര ഉരുകിയാണ് ജീവിക്കുന്നത് എനിക്കറിയാം, ഞാനും. അതുകൊണ്ട് ഞങ്ങൾ കാരണം ഈ വീട്ടിലൊരു വഴക്കുണ്ടാവാൻ പാടില്ലെന്ന് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എന്റെ മോള് എന്റെ കൂടെ പോന്നോട്ടെ, ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി താമസിച്ചോളാം, സൂര്യയുടെ കണ്ണ് വെട്ടിച്ച് താമസിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ ഇല്ല സുദേവ നീ എനിക്കൊരു വാക്ക് തരണം, നീ പറഞ്ഞ് നിന്റെ മകൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്ന വാക്ക്. സാറേ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ. അപ്പോൾ സുദേവനോട് ആ വാക്ക് തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ വാക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിക്കണം കേട്ടോ. അങ്ങനെ സുദേവൻ ആ വാക്ക് കൊടുക്കണം. എന്നിട്ട് പറയാം, വാ അകത്തോട്ട് വാ, ഈ മഞ്ഞിങ്ങനെ കൊണ്ട് ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, അകത്തോട്ട് വാ. അയ്യോ സാറേ വേണ്ട, അകത്തൊന്നും കയറാനുള്ള അത്രയും വലിയ അതൊന്നും എനിക്കില്ല, വാ, ഇനി എന്റെ മകൻ കെട്ടിയ ഭാര്യയുടെ അച്ഛനാണ്, നീ ഇനി പഴയതുപോലെ ഈ വീട്ടിലെ വേലക്കാരനൊന്നല്ല, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് സുദേവന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ മേലോട്ട് കയറി ചെല്ലണം കേട്ടോ. ഈ സമയമാണെങ്കിലോ നന്ദിനി തീരുമാനമെടുക്കുകയാണ്. തന്റെ താലി ഇങ്ങനെ നോക്കുകയാണ്. താലി നോക്കിയിട്ട് സൂര്യ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ ഇങ്ങനെ കുടിച്ചിലൊക്കെ ഇട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ താലി ഇങ്ങനെ മനസ്സിലിങ്ങനെ എന്തൊക്കെയോ കുറിച്ചിട്ട് നന്ദിനി പിന്നീട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതായത് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോരുമ്പോഴാണ് സുദേവനും സൂര്യയുടെ അച്ഛനും മുന്നിൽ വരുന്നത് കേട്ടോ. അങ്ങനെ നന്ദിനിയെ കണ്ട ഉടൻ തന്നെ മോളെ എന്ന് പറഞ്ഞ് സുദേവൻ വിളിക്കുകയാണ്. ഇതേ സമയം അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് നന്ദിനി ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. തന്റെ അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ പോലെ നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ്. ആ കരച്ചിൽ കാണുമ്പോൾ സുദേവന് സങ്കടമാവാനായിട്ട് അങ്ങനെ രണ്ടുപേരും നിന്ന് കരയാണ്. ഇതേ സമയം മതി, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല അച്ഛാ, നമുക്ക് പോവാ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സൂര്യയുടെ അച്ഛൻ പറയണ, മോളെ നീ എന്താ ഈ പറയുന്നത്? സൂര്യ കെട്ടിയ താലിയാണ് നിന്റെ കഴുത്തിൽ, നീ എങ്ങോട്ടായി പോകുന്നത്? നീ ഈ വീട്ടിലെ മരുമകളാണ് എന്ന് പറയുമ്പോൾ സാറേ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സാറ് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ ഞാനും എന്റെ അച്ഛനും കാരണം, ഞാൻ കാരണം എന്ന് പറയാം, ഞാൻ കാരണം സാറിന് ഇവിടുത്തെ മേഡത്തിന്റെ എതിർപ്പുകൾ സഹിക്കേണ്ടി വരും. സാറിന്റെയും മേഡത്തിന്റെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതില്ലാതിരിക്കാൻ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നിങ്ങൾ സുഖമായി ജീവിച്ചോളൂ. ഞാൻ കാരണം ഒരിക്കലും ഈ വീട്ടിൽ പ്രശ്നമുണ്ടാവരുത്. പിന്നെ ഈ കൊട്ടാരം പോലത്തെ വീടൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ജീവിതവും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. വലിയവന്റെ ഭാര്യ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. നേരത്തെ മേഡം പറഞ്ഞതുപോലെ കാശുള്ള ആണുങ്ങളെ കണ്ടാൽ വളച്ചെടുക്കുന്നൊക്കെ, അങ്ങനെ ഒരു ജീവിതമൊന്നും എനിക്ക് വേണ്ട. നിങ്ങളുടെ മകൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ എനിക്കത് നിരസിക്കായിരുന്നു, എനിക്കത് തട്ടിമാറ്റായിരുന്നു. പക്ഷേ അതിന്റെ കുറച്ചിൽ നിങ്ങൾക്ക് തന്നെയാണ് വരിക. അതുകൊണ്ട് മാത്രം ഞാനൊരു പാവയെ പോലെ അവിടെ നിന്ന് എന്റെ കഴുത്ത് നീട്ടിക്കൊടുത്തത്. കാരണം ഈ പറയുന്ന വീട്ടിലെ വേലക്കാരി കഴുത്തിൽ താലി കെട്ടിയപ്പോൾ അത് തട്ടിമാറ്റി എന്തൊരു പിടിവാശിയുള്ളവൾ, എന്താണ് അവളുടെ അഹങ്കാരം എന്നായിരിക്കും നാളെ പറയുന്നത്. അത് പറയാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു പ്രതിമ നിൽക്കുന്നത് പോലെ നിങ്ങളുടെ മകന്റെ മുന്നിൽ ഞാൻ ഈ താലിക്ക് കഴുത്ത് നീട്ടിക്കൊടുത്തത് എന്ന് പറയട്ടെ. ഈ സമയം ഇന്ദ്രജയും വേദയും ഇന്ദ്രജയുടെ ഭർത്താവും കൂടി മുകളിലോട്ട് കയറി വരാൻ ഒരുങ്ങുന്ന ഒരു സമയമൊക്കെ. അപ്പോൾ ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ ഇന്ദ്രജ ഇവിടെ തന്നെ നിൽക്കണം, നമുക്ക് ഇതിൽ ഇടപെടണ്ട, നമ്മൾ പോകണ്ട. അപ്പോൾ ചേച്ചി നമുക്ക് അമ്മയോട് കൊടുത്ത വാക്ക് നീ ഒന്നും മിണ്ടാതിരിക്കടി. അച്ഛനും ഈ പറയുന്ന സുദേവനും ഇവിടെ നിന്ന് എന്തായാലും നന്ദിനിയെ കൊണ്ടുപോലെ, അതൊക്കെ എന്താ ഉറപ്പ്, അതൊന്നും കൊണ്ടുപോലെ നമുക്ക് അവരുടെ സംസാരം ശ്രദ്ധിക്കാമെന്ന് പറയട്ടാ. അങ്ങനെ നന്ദിനി പറയാണ്, ഞാൻ ഈ വീട്ടിലെ വീട്ടുവേല ചെയ്തിരുന്ന ഒരാളാണ്. എനിക്ക് എതിർത്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കായിരിക്കും അത് തിരിച്ചടി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ സഹിച്ചത്. ഞാൻ ഒരിക്കലും ഈ ഒരു താലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മകൻ ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിയത് താലിയുടെ മഹത്വം അറിഞ്ഞിട്ടല്ല. താലിയുടെ മഹത്വം എന്തെന്ന് സാറിന്റെ മകന് മനസ്സിലാക്കാനും കഴിയില്ല. അദ്ദേഹം എന്നോട് പറയാണ്, ഈ താലി കെട്ടിയത് അമ്മയോടുള്ള അമ്മയുടെ അഹങ്കാരത്തിനുള്ള ഒരു തിരിച്ചടി കൊടുത്തതാണെന്ന്. അമ്മയോടുള്ള ദേഷ്യത്തിനും വാശിക്കും വേണ്ടിയാണ് ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിയത്. പക്ഷെ ഞങ്ങളെ പോലെയുള്ള പാവങ്ങളൊക്കെ താലിക്ക് അതിന്റേതായ ഗുണങ്ങൾ കാണുന്നുണ്ട്, അതിന്റേതായ മഹത്വങ്ങൾ കാണുന്നുണ്ട്. ആ സമയം നിങ്ങളുടെ മകൻ പറഞ്ഞത് അങ്ങനെയാണ്. ഇപ്പോഴും നിങ്ങളുടെ മകന് സ്വന്തം അമ്മയെയും കൂടപ്പിറപ്പുകളോടും വെറുപ്പാണ്. അങ്ങനെയുള്ള ഒരാളെ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് യാതൊരു ആഗ്രഹമില്ല. എനിക്ക് കല്യാണം കഴിച്ച് ഇവിടെ ഭർത്താവായി സുഖമായി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് അച്ഛാ അധികം സംസാരിക്കണ്ട, ഇദ്ദേഹം നല്ല മനുഷ്യനാണ്. ഒരിക്കലും നമ്മൾ കാരണം ഈ വീട്ടിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത്. അച്ഛൻ നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഈ സൂര്യയുടെ അച്ഛന് നന്ദിനിക്ക് എതിരായി നിൽക്കണം കേട്ടോ. അങ്ങനെ നീ എന്താ മോളെ ഈ തീരുമാനമെടുക്കുന്നത്? നീ ഒരു നിധിയാണ്, ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യമാണ് നിന്നെപ്പോലെ ഒരു മരുമകളെ. സാറേ എന്തിനാ വെറുതെ വലിയ വലിയ വാക്കുകൾ പറഞ്ഞ് പുകഴ്ത്തുന്നത്? സാറിന്റെ ജീവിതത്തിൽ ഞാനിവിടെ നിൽക്കും തോറും മേഡമായി എന്നും വഴക്കായിരിക്കും എന്ന് നന്ദിനി പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല മോളെ, നീ ഇവിടെ നിൽക്ക്, എനിക്കൊരു പ്രതീക്ഷയുണ്ട് നിന്നിൽ എന്നിങ്ങനെ പറയുമ്പോൾ താഴെ പത്മജയാണെങ്കിലോ കലിതുള്ളി റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇതുവരെ അവളെ ഇറക്കി വിട്ടില്ലേ, നിങ്ങൾ ഇറക്കി വിടാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും അവിടെ ഇന്ദ്രജ അമ്മേ ഒന്ന് നിൽക്ക്, സമാധാനപ്പെട് എന്ന് പറയുന്നുണ്ട്. അവിടെ മുകളിൽ ചർച്ച നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് പറയാനൊന്നും പത്മജ നിൽക്കില്ല. പത്മജ എന്ത് ചെയ്യും, കോണി കയറിയിട്ട് അങ്ങ് പോകുന്ന സമയത്ത് ഇവിടെ നന്ദിനി സംസാരിക്കുന്ന സംസാരം പത്മജ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്മജ കേൾക്കുന്ന ഇതായിരിക്കും. നന്ദിനി പറയാണ്, ഈ വലിയ വീട്ടിൽ, ഈ കൊട്ടാരം പോലത്തെ വീട്ടിൽ ഒരിക്കലും മരുമകളാവാനുള്ള യോഗ്യതയൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് സൂര്യസാറിന്റെ കൺമുന്നിൽ നിന്നും ഞങ്ങൾ ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി താമസിച്ചോളാം. ഞങ്ങളെ തിരക്കി ഒരിക്കലും സൂര്യസാറ് വരില്ല. മേഡത്തിനും സാറിനും സുഖജീവിതം വേണം. ഞാൻ കാരണം ഈ വീട്ടിൽ ആരും പ്രശ്നമുണ്ടാക്കരുത്. വലിയ പ്രൗഢിയും പദവിയൊന്നും കണ്ടിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളെ എതിർക്കേണ്ടെന്ന് കരുതി മാത്രമാണ് ഞാൻ ആ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ അവിടെ നിന്നതെന്നൊക്കെ പറയുമ്പോൾ പത്മജയ്ക്ക് സമാധാനമാവുകയാണ് കേട്ടോ. നന്ദിനി ആ വീട് വിട്ടു പോകാൻ തയ്യാറാണല്ലോ, അതുകൊണ്ട് തന്നെ പത്മജ സമാധാനമാകും. അങ്ങനെ പത്മജ പതുക്കെ പതുക്കെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് തന്നെ വെച്ചിട്ട് സന്തോഷത്തോടു കൂടി താഴെ ഇറങ്ങി പോകുമ്പോൾ ഇന്ദ്രജ പറയാ, ഇപ്പം എന്തായി അമ്മ, അവൾ തന്നെ ഇറങ്ങുന്നില്ല? ആ അവൾ തന്നെ പോകുന്നുണ്ട്. എന്നാൽ ഞാൻ കിടക്കട്ടെ, എന്നാൽ അമ്മ ഇനി പോയിക്കോ, അവൾ പോയതിന് ശേഷം അമ്മയെ ഞങ്ങൾ വിളിക്കാമെന്നും പറയാൻ കേട്ടോ ഇന്ദ്രജ. അങ്ങനെ പത്മജ സമാധാനത്തോടു കൂടി പോവാണ്. ഇതേ സമയം നന്ദിനിയാണെങ്കിൽ അച്ഛ എന്ത് കാണാനാണ് അച്ഛൻ ഈ നിൽക്കുന്നത്, വാ അച്ഛ മതി, ഈ വീട്ടിൽ നിൽക്കണ്ട, നമ്മൾ നിൽക്കുന്നേറും ഈ സാറിനും മേഡത്തിനും ഇടയിൽ പ്രശ്നങ്ങൾ വരും. പിന്നെ ഒന്നാമത് എനിക്ക് സൂര്യ സാറിനെ അംഗീകരിക്കാൻ കഴിയില്ല. സൂര്യ സാറ് ഈ താലിയുടെ മാറ്റം അറിയാതെയാണ് കെട്ടിയിരിക്കുന്നത്, എന്നെ ഒരു ഭാര്യയായിട്ടല്ല, അദ്ദേഹത്തിന് പ്രതികാരം തീർക്കാൻ, അദ്ദേഹത്തിന്റെ പെങ്ങന്മാരോടും അതുപോലെ തന്നെ അമ്മയോടും പ്രതികാരം തീർക്കാനുള്ളൊരു താലിയാണ് ഇതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ അച്ഛൻ നന്ദിനിയുടെ നേർക്ക് നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം വേദ താഴെ നിന്ന് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താവും, ഈ അവൾ ഇറങ്ങുമോ, ഇനിയിപ്പോൾ നന്ദിനി ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താവും എന്നൊക്കെ പറയുമ്പോൾ ഇല്ലടി ഇറങ്ങില്ല, ഉറപ്പുള്ള കാര്യമാണ്, കാരണം നമ്മുടെ അച്ഛൻ അതിന് സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്ദിനി വീട് വിട്ടു പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീരിയൽ തന്നെയാണിത്. ഇത് അടിപൊളിയാണ്. ഓരോ ദിവസവും ഒരു വ്യത്യസ്തമായ കഥ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ.